ചായ മൻസ. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചായ മൻസ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട് ചായ മൻസ. അപ്പോൾ അത് പരിപ്പിലിട്ടിട്ട് ഒരു ചായ മൻസ പരിപ്പ് കറി, നമ്മുടെ ചായ മൻസ തോരൻ, നമ്മുടെ ഇങ്ങോട്ട് വറവ് എന്ന് പറയല്ലേ. അപ്പോൾ രണ്ടും കൂടി ആക്കാം. ചായ മൻസ പറിച്ചെടുത്തിട്ടുണ്ടേ, ലതക്കും നമുക്ക് ഇത് കൊണ്ട് കൊടുക്കാം. അമ്മ കുറച്ച് ചായ മൻസ കഴുകണ്ടേ? ഞാൻ കഴുകണ, ഞാൻ കഴുകി തരാം.
കഴുകണം.
നല്ല അപ്പൊ നമ്മുടെ ചായ മൻസ വൃത്തി കഴുകി എടുത്തിട്ടുണ്ടേ.
പിന്നെ മഴ പിടിച്ചിട്ടുണ്ടല്ലോ.
മഴ പിടിച്ചിട്ടുണ്ടല്ലേ?
അറിയിട്ടില്ലല്ലോ.
ഈ ചായ മൻസ ഷുഗറിനെല്ലാം നല്ല പറയുന്നുണ്ട്. ഷുഗറിൽ തിന്നു കഴിഞ്ഞാൽ ഇത് കുറയുന്നെല്ലാം പറയുന്നുണ്ട്.
നമ്മൾ രമ്യ കൊണ്ടുവന്നല്ലേ ഇത്?
ഏ
നമ്മളെ രമ്യ കണ്ണാപുരത്തുനിന്ന് കൊണ്ടു തന്ന ചെടിയല്ലേ ഇത്?
ആ അതാ.
രണ്ട് മൂന്ന് തൈ
കൊമ്പ് കൊണ്ട് തന്നെയാണ് രമ്യ മരുമകൾ.
എത്രയായി?
അത് ഇഷ്ടം പോലെ നമ്മൾ വളർത്തി. അച്ഛനത് അതെല്ലാം അടലും നടന്ന്
അതാ.
അച്ഛൻ ഇന്ന് രാവിലെ കൊറേ കൊത്തിയും ചെയ്തു അല്ലേ?
ഇനി ചായ മനസ്സാത്തോട്ടത്തിൽ അമ്പോട്ടെന്ന് പറയേണ്ടി വരുവേ. അത്രക്കും നട്ടിട്ടുണ്ടമേ.
അച്ഛൻ ഇന്ന് രാവിലെ കൊറേ കൊത്തി, കൊമ്പ് എന്റെ കൊറേ കൊത്തിയിട്ട് കൊറേ നട്ടു അല്ലേ?
മേലേക്ക് നട്ടിന്.
നീ കംപ്ലീറ്റ് ചായ മനസ്സ തോട്ടാ പോവാ.
ചായ മനസ്സത്തോട്ട്.
അല്ല, നല്ല തന്നെ ഒരു സാധനം.
നല്ലതായത്.
പക്ഷെ കൊറേ ആയാല്
കുറച്ചേ വെക്കാതെ
നീ എന്നാ പറഞ്ഞ ചായ മനസ്സ തോട്ടത്തിൽ അമ്പോട്ടനെ
അങ്ങനെ പറയേണ്ടി വരും. അത്രക്കും കൊമ്പ് നട്ടിട്ടുണ്ട് റോട്ടുമേലേക്ക്.
ആവട്ടെ, വറക്കാലാ.
എന്നാ വരുമ്പോ കൊണ്ടുപോകില്ലേ?
ഇതിനത്രയൊന്നും ഉറപ്പില്ല എന്റെ ചെടിക്ക്.
ഉറപ്പുറവാണല്ലേ?
നമ്മളത് ഇത് ഇങ്ങോട്ട് ഇങ്ങനെ ചാഞ്ഞു വന്നു. അതന്നെ.
പുറത്ത് ഒരു മഴക്കുള്ള കോളുണ്ട്,
ആ,
ചെറിയ കാറ്റെല്ലാം ഇങ്ങനെ അടിക്കുന്നുണ്ട്. മഴ പെയ്യാ
മഴ പെയ്യുമ്പോ
എന്നാ പറയുന്നത്?
പഴയങ്ങാടിയിലെ മാക്ക് സഹായം
എന്തെയാ? എത്ര
എന്നും പറയുന്നില്ല.
ഏട്ടൻ മനുഷ്യനെയാ?
മനസ്സിലായി.
എത്രയാന്ന്?
100 2 കിലോ.
100 റുപ്യക്ക് 2 കിലോനാ? എന്തെയാ? ഇപ്രാവശ്യം നമുക്ക് മാങ്ങയില്ലല്ലോ അല്ലേ അമ്മേ? മാങ്ങ വളരെ കുറവാണ്, ചക്കയും കുറവാണ്.
കൊണ്ടമേ.
ചീഞ്ഞിട്ടിങ്ങനെ അടിഞ്ഞിനി.
ഇനി ചെറിയ പാല് കണക്കെ ഉണ്ട് അല്ലേ? ഉണ്ടാവും അല്ലേ? കൈക്ക് കറിയാവുന്നുണ്ടല്ലേ? ചെറുങ്ങനെ. നമ്മൾ ചായ മനസ്സൊക്കെ ചെറിയ നമ്മളെ കപ്പേരെ പോലെ അല്ലേ? മറ്റേ കൊള്ളിക്കെങ്ങിന്റെ ഇതുപോലെ ചെറിയൊരു പാലുണ്ട്.
അത് പൊട്ടിച്ചാടേ ഉണ്ടാവില്ല, പിന്നില്ല.
അല്ലേ? പിന്നെ ഉണ്ടാവൂല അല്ലേ?
പിന്നില്ല.
ചിലപ്പോ ആ പാലിനായിക്കോട്ടെ, നല്ല ഇത് ഷുഗറെല്ലാം കുറക്കാനില്ല, ഇത് പറയാൻ കഴിയില്ല. അമ്മ ഇവിടെ 2 ദിവസം ഗ്യാസിലായിട്ട് എന്നാ കളിച്ചോട്ടെ നീ.
അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ?
രാവിലത്തെ പണിയാവില്ല.
അതെ, അത് അമ്മക്കറിയും കേട്ടാ.
രാവിലെ മാത്രമേ നമ്മ ഗ്യാസിൽ വെക്കല്ലോ അല്ലേ? രാവിലെ മാത്രമേ ഗ്യാസിൽ വെക്കല്ലോ.
രാവിലത്തെ ചായയും കടിയും വെക്കല്ലേ.
ബാക്കി ചോറും കറിയെല്ലാം നമ്മളെ വിറകടുപ്പ് തന്നെയാണ്. നമ്മൾ വീഡിയോ എല്ലാം ചെയ്യല് വിറകടുപ്പ് തന്നെ അല്ലേ?
അതെ.
രാവിലെ നമ്മൾ ഡ്യൂട്ടിക്ക് പോകാനല്ലേ രാവിലെ എണീക്കുന്നോണ്ട് ഗ്യാസ് ഇല്ലെങ്കിലും ബുദ്ധിമുട്ടാണ്.
എനിക്ക് രാവിലെ മോർണിംഗിൽ പോകുമ്പോ ഗ്യാസൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നല്ലേ കത്തിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കത്തൂല. അപ്പൊ എനിക്കൊരു പേടിയാണ്. കുറച്ചൊരു 5 മണിക്ക് എണീച്ചാലും ഭയങ്കര ഇരുട്ടല്ലേ.
പക്ഷെ വിറകടുപ്പിന്റെ രുചി കിട്ടൂലേ?
മഴ
മഴ പെയ്യുന്നുണ്ടേ?
മഴ
മഴ പെയ്യുന്നുണ്ട്. യൂണിഫോമിൽ എടുത്ത വെയില് കണ്ടിട്ട് ആറിയിട്ടത്.
വിടിഞ്ഞു വിടിഞ്ഞു പോയി എനിക്ക്. ഞാൻ നാല് കിട്ടേ.
അതുകൊണ്ട്
മഴക്കാലമേഘം വന്ന് മഴലൂഞ്ഞാലാടിയത്.
ഇത് ഇന്നലത്തെ.
മഴ പെയ്യുന്നില്ലല്ലോ, നിന്നുവാ. മഴ തട്ടിപ്പാക്കിയാ. അപ്പൊ നമ്മുടെ വറവിലൊക്കെ കൊണ്ടുവന്ന ചായ മത്സ്യം ഇവിടെ ഇല്ലാതെ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഇല്ലാതെ അമ്മയും കൂടിയിട്ട്. അപ്പൊ ഇനി പരിപ്പ് കറിയിൽ കൊണ്ടുവന്ന അല്ലേ?
ഇത് കുറച്ച് മതി, ഇത് മതിയില്ലേ മേ?
മതി അമ്മേ, ഇത് മതിയാ?
മതി. ഇത് മുറിക്കാം. കുറച്ച് വലിങ്ങനല്ലേ?
ഇത് കുറച്ച് വലിങ്ങനെ മുറിക്കാം.
നല്ല മഴ എടുത്തിട്ടെങ്കിലോ ഇപ്പൊ.
മഴ അങ്ങനെ പെയ്യുന്നുണ്ട്.
ഞാൻ എടുത്തു ചായ.
മഞ്ഞപ്പരിപ്പ് അത്രേ ഇല്ലുമേ, മഞ്ഞ അത്രേ ഇല്ലു, മഞ്ഞപ്പരിപ്പ് ഇത്രേ ഇല്ലുക,
മഞ്ഞപ്പരിപ്പില്ലേ? ചുവന്ന പരിപ്പുണ്ടാവും അമ്മേ.
ഇത്രേ ഇല്ലുക.
ആ എന്നാ ചുവന്ന പരിപ്പ് ഇടാം അല്ലേ? മഞ്ഞ പരിപ്പ് ഇല്ല, വളരെ കുറവേ ഇല്ലു.
തോന്നൽ കുറവാ. ഞാൻ ശ്രദ്ധിച്ചില്ല.
അപ്പൊ ചുവന്ന പരിപ്പാ ഇടുന്നേ. അപ്പൊ നമ്മുടെ ചുവന്ന പരിപ്പ് ഇല്ലാത്ത വൃത്തി കഴുകിയിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ശരിക്കും മഞ്ഞപ്പരിപ്പല്ലേ ഇടല്ലേ അല്ലേ?
മഞ്ഞയില്ല, കുറച്ചേ ഉള്ളൂ.
ഈ പരിപ്പ് വേഗം വേവുമല്ലേ? നമ്മൾ ചുവന്ന പരിപ്പ് വേഗം പെട്ടെന്ന് വേവുന്ന പരിപ്പാണ്. അപ്പൊ ഇനി വെള്ളം
പരിപ്പ് വേണ്ട.
പരിപ്പ് വേവേണ്ട വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ. ഇനി പരിപ്പ് വെച്ച് കൊടുക്കാം. വേവട്ടെ അല്ലേ?
പരിപ്പ് പെട്ടെന്ന് വേവും. ഈ കരിയുന്ന
തീക്കരിഞ്ഞ വിരുന്ന് പറയുന്നു.
വിരുന്ന് വരും ചെയ്യും, കൂട്ടക്കരച്ചിലുണ്ടാവും.
ഏ ഇന്ന്
അല്ലേ? വിരുന്ന് വരും ചെയ്യും, കരയും ചെയ്യും.
തീക്കറിഞ്ഞല്ലേ?
വിരുന്ന് വന്നാൽ മതി അല്ലേ? ആര് വരാൻ?
അപ്പൊ നമ്മുടെ പരിപ്പ് എന്തായി നോക്കട്ടെ.
പരിപ്പ് ഉണ്ട്.
ബന്ധു അല്ലേ? ആയില്ലേ? കുറച്ച് വെള്ളം കുറഞ്ഞിനെ, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയെ,
മുളക് പൊടി പാറൊന്നും കാട്ടി.
അത് നോക്കി പാറിയിട്ടോ കണ്ണിലേക്ക്.
മഞ്ഞപ്പൊടിയെ, പാകത്തിന് ഉപ്പ്, ചെറുങ്ങനെ തിളക്കട്ടെ അല്ലേ? അപ്പോൾ നമ്മുടെ പൊടികൾ ചേർത്ത പരിപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചായ മൻസ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചായ മൻസ എല്ലാം കൂടെ വേവട്ടെ. ഇനി കറിയിലൊക്കെ കൊണ്ടുവന്ന അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ലതയുടെ തേങ്ങ ചേരുന്നുണ്ട്.
കുറച്ച് ജീരകം,
അപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് വരാം. നമ്മുടെ തേങ്ങയും ജീരകവും ചെറിയുള്ളി, ചെറിയ 3-4 ചെറിയുള്ളി അടുത്തോ.
ചെറിയുള്ളി,
അപ്പൊ നമ്മുടെ ചായ മൻസയിലും ബന്ധു അല്ലേ,
എന്തായാലും ഉരുണ്ട് കൂടിയിട്ടുണ്ട്.
നല്ല വൃത്തി ഉരുണ്ട് കൂടിയിട്ടുണ്ട്. പിന്നെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പും കൂടി ഒഴിച്ചിട്ടുണ്ട്. അരപ്പിൻ്റെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വേവട്ടെ, കുറച്ച് തീ കത്തിച്ചേ. അപ്പം നമ്മുടെ കറി നല്ലോണം തിളക്കലായി. എടുത്ത് നോക്കാം അല്ലേ, എടുത്ത് വെച്ചോ. ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില, അങ്ങനെ നമ്മുടെ ചായ മൻസ ചേർത്ത പരിപ്പുകറി റെഡി ആയിട്ടുണ്ട്. ഈ അച്ഛൻ ഭക്ഷണം കഴിക്കാൻ സമയമില്ലേ?
അച്ഛനിപ്പം കഴിക്കും. 1:20.
ആദ്യം അച്ഛനെ വിളമ്പി കൊടുക്കാം.
ലേശം.
അപ്പോൾ ദേശം എടുത്തിട്ട് ഞാനും ടേസ്റ്റ് ചെയ്യുന്നുണ്ടേ. നല്ല ചൂടുണ്ടേ, നോക്കാം. കിടിലം കറിയാ കേട്ടാ. നമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നേ, പക്ഷെ കറി സൂപ്പറായി കേട്ടാ. അപ്പൊ ചായ മൻസ ഇതുപോലെ പരിപ്പിലിട്ട് ഉണ്ടാക്കി നോക്കിക്കോ. മഞ്ഞപ്പരിപ്പായാലും ചുവന്ന പരിപ്പിലായാലും കുഴപ്പമില്ല. നമ്മ ചുവന്ന പരിപ്പിലാക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഓക്കെ.